ഷൈനിയും രണ്ട് കുട്ടികളും തൊടുപുഴയിൽ ആത്മഹത്യ ചെയ്ത് പോരറിഞ്ഞു.
ആ അത് പറഞ്ഞായിരുന്നു. ഇത് ഇതെന്ന് ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മായിമ്മമാർ അമ്മായിമ്മയും അമ്മായിപ്പന്മാരുടെയും കയ്യിലെ കുഴപ്പം കൊണ്ടാണ് ഈ സംഭവങ്ങൾ പലതും ഉണ്ടാകുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട്
കാരണം പണ്ട് പല വീട്ടിൽ നിന്നും വരുന്ന പെൺപിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇവളും ഇപ്പം ഈ അമ്മായിമ്മയും ഈ അമ്മായിപ്പന്മാരുടെയും പോര് കാരണമാണ് ഇവരിത് ചെയ്യുന്നത്, അല്ല വേറൊന്നുമല്ല. കാരണം ഇവർക്ക് ഈ എന്താ വെച്ചാൽ ഈ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഈ മനബുദ്ധി ഇല്ലല്ലോ, മനബുദ്ധിയില്ല. ഒന്നീ കുറേ പൈസ കാണും, കുറേ പൈസ കാണും കയ്യിൽ. അത് കണ്ട് പൈസ കൈ വെച്ചോണ്ട് ഈ വരുന്ന പെണ്ണുങ്ങളെ മണ്ടയ്ക്ക് കയറും, ഈ വരുന്ന പെണ്ണുങ്ങളെ മണ്ടയ്ക്ക് കയറും. പാമ്പിടിച്ച വീട്ടിലെ പെണ്ണുങ്ങളായിരിക്കും വരുന്നത്, പെൺപിള്ളേരായിരിക്കും വരുന്നത്, വീട്ടിൽ ജീവിക്കാൻ വരുന്നത്. ഈ ഈ ഈ പ്രായമുള്ള ഈ തള്ളയും തന്തയാണ് ഈ ആത്മഹത്യക്ക് മുൻ മുൻപന്തിയിൽ നിൽക്കുന്നത്, അല്ല വേറൊന്നുമല്ല. ഇത് തന്നെയാണ്
അപ്പം എന്തെങ്കിലും അനുഭവം, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ?
അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതിപ്പോൾ അനുഭവം എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇത് പോരാ, ഈ തള്ള ഈ അമ്മായിമ്മ പോരാ, എല്ലായിടത്തും അമ്മായിമ്മ പോരാണ് ഫുള്ള്, എല്ലായിടത്തും അമ്മായിമ്മ പോരാ ഫുള്ളെടുത്തും ഫുള്ള്.
അപ്പൊ നിങ്ങളുടെ വൈഫിന് അങ്ങനെ അങ്ങനെ വല്ലതും,
അല്ല എൻ്റെ എൻ്റെ ഞാൻ കല്യാണം കഴിച്ചില്ല. എൻ്റെ പെങ്ങളെ കെട്ടിച്ച് കെട്ടിച്ച് വിട്ടിട്ടുണ്ട്. അവിടെ ഇത് ചെറിയ ഇത്
അതായത് ഈ മറ്റേ മോളെയും മോനെയും കൂടെ ഒന്നിച്ച് ജീവിക്കാൻ, സന്തോഷമായിട്ട് ജീവിക്കാൻ ഇവർ സമ്മതിക്കത്തില്ല.
ഇവർ സമ്മതിക്കുന്നതന്നെ. ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഈ കിളവി കിളവിക്കും കിളവനുമാർക്ക് കിളവിക്കും എന്ന് വെച്ചാൽ ഇവർക്ക് മനബുദ്ധി അങ്ങ് പോവല്ലോ. ഇവർക്ക് ഈ പണ്ടാറ് പറഞ്ഞാൽ സ്ഥിരബുദ്ധി ഇല്ലല്ലോ, ഇവർക്ക് സ്ഥിരബുദ്ധി ഇല്ലല്ലോ. ഇവർക്ക് ഈ ഒരു നാൽപ്പത്തഞ്ച് അല്ല അറുപത് വയസ്സ് എഴുപത് വയസ്സ് കഴിയുമ്പോഴുള്ള മനബുദ്ധി അങ്ങ് പോവും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ കിളവനും കിളവിക്കും കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. മരുമോളെ ഇട്ട് പയറ്റിക്കോളും. അത് മരുമോളെ പയറ്റുന്നുണ്ടെങ്കിൽ മരുമോളെ ആത്മഹത്യ ചെയ്യുന്നത്
ഇത് ഇതുപോലെ ഇതുപോലെ ഒത്തിരിയും സ്ത്രീകൾ കഷ്ടപ്പാട്.
ഒത്തിരി ഉണ്ട്. ഈ എല്ലായിടത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായിമ്മയും ഈ ഈ അമ്മ അമ്മ അമ്മായിപ്പനുമാണ്. എല്ലായിടത്തും ഇത് തന്നെയാണ്. എല്ലാ വീട് വീടുകളും ഉണ്ട്.
ഇപ്പം ഞങ്ങൾ ഇവിടെ ഈ ഈ വിഷയത്തിന് പോയപ്പോൾ
ഈ മുത്തല്ല പഞ്ചായത്തിൽ ആ സംഭവം നടന്നത് ഇത് തന്നെയാണ്.
ഈ വിഷയത്തിന് പോയപ്പോൾ പിന്നെ അച്ഛനെ ഇവരെല്ലാം കൂടെ വഴക്കുണ്ടാക്കും ഈ പെണ്ണിനോട്.
ആ ആ ആ
അപ്പോൾ സൈഡ് നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത് ഈ അച്ഛനാ.
ആ ആ
അച്ഛൻ പറയാം, അപ്പം പറയുന്നത് നിങ്ങൾ രണ്ടും കൂടെ വൈകുന്നേരം മറ്റേ പരിപാടിയാണ്.
അതാ പറഞ്ഞത്. ഈ അത് എന്താണെന്ന് അറിയാം, ഞാൻ പറഞ്ഞില്ലേ മനമുത്തി പോവും. മനമുത്തി പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ തന്തയും തള്ളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു പ്രായം അമ്പത്തഞ്ചല്ല അറുപത് വയസ്സ് കഴിയുമ്പോൾ ഇവരുടെ മനോത്തി പോവും. പിന്നെ ഇവർക്ക് എന്താ വെച്ചാൽ ഈ കാണുന്നതെല്ലാം പിന്നെ സംശയമാണ്. ഇതെല്ലായിടത്തും ഉണ്ട്. ഇപ്പം നമ്മൾ കോടതി കേസ് കൊടുത്ത് അല്ല ഒരു സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തെന്ന് പറഞ്ഞാലും ഈ ഈ ഒരു വർഗം എല്ലായിടത്തും ഇത് തന്നെയാണ്, എല്ലായിടത്തും ഉണ്ട് ഇത് തന്നെ. ഇത് കാരണം കൂടുതൽ പകുതി എണ്ണോ പകുതി കൊച്ചുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്. കുടുംബം എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നത് ഈ അമ്മായിമ്മയും അമ്മായിപ്പനും മരുമോ അമ്മായി അമ്മായിമ്മപ്പോരാണ് എല്ലായിടത്തും, എല്ലായിടത്തും ഉണ്ട്.
ഈ അമ്മായിയപ്പനെയും മരുമോളെയും ചേർത്ത് പിന്നെ പറയുക.
ആ ആ അത് തന്നെ അത് തന്നെ പറയുന്നത്, അത് തന്നെ പറയുന്നത്. എല്ലായിടത്തും ഉണ്ട് ഇത്, എല്ലായിടത്തും ഉണ്ട് ഇത്, മൊത്തം ഇടത്തും ഉണ്ട്.
ഇത് ഇത്രയും കാര്യങ്ങൾ ഇവരുടെ കഥ കേട്ടപ്പോൾ ഇവരൊരു വക്കീലല്ലായിരുന്നോ?
ആര്
ഇവർക്ക് ഇതിനെ നേരിടാൻ പറ്റത്തില്ലായിരുന്നോ?
അവർക്ക് നേരിടായിരുന്നു, പക്ഷെ അവർ അവരത് മുതിർന്നില്ല. അവരെ തെറ്റൊന്നുമില്ല. അവർ പാവം പിടിച്ച സ്ത്രീ, അവർ പാവം പിടിച്ച സ്ത്രീ, അവർ
അവർ ഇങ്ങനെ പിന്നെ ഇതുവരെ സ്നേഹിച്ച ഭർത്താവിനോടും വീട്ടുകാരോടും യുദ്ധം ചെയ്യാനൊക്കെ വയ്യായിരുന്നു.
ഏയ് ഒരു പെങ്കൊച്ച് ഒരു വീ വേറൊരു വീട്ടിൽ വന്ന് കയറുമ്പോൾ അവർ ഒരിക്കലും അതിന് വാശി പിടിക്കാൻ വേണ്ടി നിൽക്കത്തില്ല.
പറഞ്ഞു തന്നെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയല്ല വരുന്നത്,
വരുന്നതല്ല, അവർ ജീവിക്കാൻ വരുന്നതാണ്, ജീവിക്കാൻ വരുന്നതാണ്, അല്ല പയറ്റ് പയറ്റാൻ വരുന്നതല്ല. ആണും ആണും കൂടെ പയറ്റാം. ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ കെട്ടിച്ച് വിട്ട് കെട്ടിച്ച് വിട്ട് ഒരു വീട്ടിൽ ചെന്ന് കഴിയുന്ന ഉടനെ അവരെങ്ങനെയല്ലേ ആ കുടുംബം സന്തോഷമായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലാതെ അവിടെ പയറ്റാനല്ല ആഗ്രഹിക്കുന്നത്.
സന്തോഷമായി.
ഇതെല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് ഈ ഒരു വർഗം. അതായത് അമ്മായിമ്മ പോര്, കെട്ട തായളികൾ, ഇങ്ങനെ തന്നെ പറയാം, ഇങ്ങനെ തന്നെ പറയാം, ഈ കെട്ട തായളികൾ, ഈ അമ്മായിമ്മ പോര് അല്ല, എല്ലായിടത്തും ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട് ഈ അമ്മായി അമ്മായിമ്മ പോര്. എല്ലാ അമ്മായിമ്മ പോര് കാരണം പലരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്, പെമ്പിള്ളേർ പലരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
ആ ചുരുക്കം പറഞ്ഞാൽ ആ ചെറുക്കൻ്റെ ജീവിതം ഈ അമ്മായിയമ്മ കുട്ടിച്ചോറാക്കി,
അമ്മായിമ്മ അമ്മായിമ്മ അമ്മായിപ്പനുമാണ് കുട്ടിച്ചോറാക്കുന്നത്. ജില്ല നമ്മുടെ കോട്ടയം ജില്ലയിലായാലും പത്തനംതിട്ട ജില്ലയിലായാലും ഏത് ജില്ലയിലായാലും എവിടെയും ഈ പോരാണ് കൂടുതൽ നടക്കുന്നത്, പോരാണ് നടക്കുന്നത്.
അവരെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അപ്പൊ ഇതുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾ ഇപ്പം കല്യാണം കഴിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നത്.
പെണ്ണുങ്ങൾ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ വേറൊരു കാര്യമാണ്. പെണ്ണുങ്ങൾ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്ന കാരണം എന്താ വെച്ചാൽ അത് അത് വേറൊരു സംഭവമാണ്, അത് വേറൊരു ഇതാണ്. പക്ഷെങ്കിൽ ഇത്
അല്ല, ഇതുപോലുള്ള പോരടിച്ച് നിൽക്കണ്ടല്ലോ.
കല്യാണം കഴിച്ച് വീട്ടിലെ ഒരു പിന്നെ ചെറുക്കൻ വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഇവള് അമ്മായിമ്മ പോര് കാണിച്ച പിന്നെ ആ എങ്ങനെ കുടുംബം മുന്നോട്ട് പോകും? കുടുംബം എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും?
സ്വസ്ഥതയും സമാധാനവും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കും?
എടാ, ഒരാഴ്ച പട്ടിണിയാണെങ്കിലും പാവാടയോ അല്ല പാൻറ്റ മുറുക്കി കെട്ടിയ പട്ടി കിടന്ന് ഉറങ്ങാം. സമാധാനമില്ലെങ്കിലോ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? സമാധാനം എന്ത് ചെയ്യും? നിനക്ക് കാശ് കാണും കുറേ, നിനക്ക് കുറേ കാശ് കാണും, നിനക്ക് കുറേ രാഷ്ട്രീയക്കാരും കാണും.
സമാധാനമില്ലെങ്കിൽ.
ആ നിനക്ക് കുറേ കാശും രാഷ്ട്രീയക്കാരും കാണും. ഏ ഇപ്പം എല്ലായിടത്തുനിന്നും പറ്റിയ പാമ്പിടിച്ച കൊച്ചു പിന്നെ എരഗതിക്കും പരഗതിക്കും ഇല്ലാത്ത പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടിരുന്നായിരിക്കും പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരുന്നത്.
പക്ഷെ ഈ പെണ്ണിന് പെൺകുട്ടിക്ക് കറുപ്പാണ്. പാലായിലെ പാലായിൽ ഓക്സിജൻ ഇല്ലാഞ്ഞിട്ടാണോ നീ കറുത്ത് പോയെന്ന് ഈ അമ്മായിയമ്മ എപ്പോഴും ചോദിക്കുന്നു. ഇത് കറുപ്പ് അത്ര മോശം കളറാണ്.
കറുപ്പ് ഏഴഴകല്ലേ അതൊക്കെ പ്രത്യേകിച്ച്
അല്ലേ?
ഇനി സ്ത്രീകൾ കല്യാണം, ഇനി പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ താല്പര്യം എടുക്കുന്ന എടുക്കാത്തൊരു സ്ഥിതി വരുമോ ഇങ്ങനെയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക്?
ഈ പെൺകുട്ടികൾ കഴിവതും ഇനി കല്യാണം കഴിക്കാതെ വരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പണി പണിയാ ഇപ്പം രണ്ട് കൊച്ചും അത് ആത്മഹത്യ ചെയ്തില്ലേ? അത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ഈ
എന്തിനാ എന്തിനാ ഈ വയ്യാവയിലെടുത്ത് തല വെക്കുന്ന തോന്നുന്നു?
ആ എന്തിനാ വെക്കുന്നേ? എന്തിനാ വയ്യാരെ തല വെക്കുന്നത്? എന്തിനാ എന്തിനാ വയ്യാരെ തലയെടുത്ത് വെക്കുന്നേ?
ഏ നിനക്ക് കാശുണ്ടോ നിനക്ക് കൊള്ളാം, നിനക്ക് കാശുണ്ടോ നിനക്ക് കൊള്ളാം, അമ്മായിമ്മപ്പനും അമ്മായിപ്പനും കാശുണ്ടോ നിനക്ക് കൊള്ളാം.
അല്ല, അതൊരു കാര്യം എന്ന് വെച്ചാൽ
ഈ പാമ്പിടിച്ച പെമ്പിള്ളേരുടെ മണ്ടയ്ക്ക് കയറേണ്ട കാര്യമില്ലല്ലോ, വല്ല വീട്ടിൽ നിന്ന് വരുന്നതല്ലേ, അല്ലേ?
അവർ പൊന്നുപോലെ വളർത്തിയതല്ലേ.
ആ അവർ പാമ്പിടിച്ച എവിടുന്നേലും പണ്ടാരെ പറഞ്ഞ പോലെ ഈ പ- പ- പട്ടിണി കിടന്ന് ഉള്ള സ്വർണവും പണയോ എല്ലാം പണയം വെച്ചോ എല്ലാം കെട്ടിച്ച് കൊണ്ട് കെട്ടി കെട്ടിച്ച് വിട്ടായിരിക്കും ഇങ്ങോട്ട് വീട്ടിലോട്ട് ഈ വീട്ടിലോട്ട് വിടുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കോട്ട് മ- അതിൻ്റെ മെക്കട്ടോട്ട് കയറി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും?
അപ്പൊ ആരോട് പോയി പറയും?
ആ അപ്പൊ ആണാണെങ്കിൽ അടി കൊടുക്കും, പെണ്ണാണെങ്കിലോ അടി കൊടുക്കാൻ പറ്റുമോ? അവൾ ചെയ്യുന്ന പോലെ ആത്മഹത്യ ചെയ്യുക, അതേ ഉള്ളൂ. അവൾ ചെയ്യുന്ന ആത്മഹത്യ ചെയ്യുക, അതേ ഉള്ളൂ പരിപാടി. ഈ കോ- ഇവിടുത്തെ കോടതി ആയാലും ഏത് നിയമമായാലും അങ്ങനെ ഏ- ആ, അവരുടെ കൂടെ നിൽക്കത്തുള്ളൂ, നീതി കിട്ടത്തില്ല.
നീതി കിട്ടത്തില്ല. അതിവിടെയും കിട്ടാൻ തോന്നുന്നില്ലല്ലേ? ആ ഷൈനിയുടെ കേസ് അറിയത്തില്ലയോ? ആ ആറ് ട്രെയിനിൽ ട്രെയിനിന് മുന്നേ ചാടി
ആ അത് തന്നെ. ആ എല്ലാം ഇത് തന്നെയാണ്, എല്ലാം ഇത് സംഭവം തന്നെയാണ്. ഇവിടെ പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലത്തെ ഭരണമെന്ന് പറഞ്ഞാൽ വെറും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പറയാം, വെറും ഇതാ, ഒരു ഒരു- ഒരു ഇതില്ലാത്ത ഒരിതാ. അതൊക്കെ തമിഴ്നാട് സർക്കാരാ പക്കാ ഡീസൻ്റ്, തമിഴ്നാട് സർക്കാരാ ഡീസൻ്റ്.
ഈയിടെ അഞ്ച് വയസ്സുകാരി ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തവനെ പോലീസുകാർ വെടിവെച്ചു കൊന്നു തമിഴ്നാട്ടിൽ.
എവിടെ? ആ അങ്ങനെ വേണം. എടാ ഞാൻ കേരളത്തിൽ ബലാത്സംഗം ചെയ്യുന്നവനെ എന്തുകൊണ്ട് ഇവിടെ കോടതി ശിക്ഷിക്കുന്നില്ല? എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല? ഇവിടെ ബലാത്സംഗവും ഏ, പിന്നെ പെൺപാണിയും നടത്തുന്നുണ്ട്. എന്ത് എന്തോ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുത്തെ മന്ത്രിമാരുടെയും മ- മ- വലിയ ഉന്നത നേതാക്കന്മാരുടെയും മോമാരാ ഇവിടെ ബലാത്സംഗം കൂടുതൽ ചെയ്യുന്നത്. ആ, ശിക്ഷിക്കാൻ പറ്റുമോ? പറ്റുമോ? പിന്നെ ഒരു മൈരും ചെയ്യാനില്ല. പിന്നെ എന്നാ പറയാ, ഒരു കോപ്പും ചെയ്യാനില്ല, ഒരു കോപ്പും ചെയ്യാനില്ല.
നീ നീതി കിട്ടില്ല.
എൻ്റെ സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ നിയമം ഒരു കാരണവശാലും ഇവിടെ നിയമം, കേരളത്തിലെ നിയമം ഒരു ഒരു കേരളത്തിലെ നിയമം ഒരു നടപടിയാകത്തില്ല,
അതൊരു വക്കീലായിട്ട് പുള്ളിക്കാരിക്ക് അറിയാം.
നടപടിയാകത്തില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും ഇവിടെ ശിക്ഷയുണ്ടോ? ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഓരോ ദിവസം പത്രത്തിൽ കിടക്കുന്ന എന്തുവാ? പന്ത്രണ്ട് വയസ്സുള്ള പെണ്ണിനെ ബലാത്സംഗം ചെയ്തു അമ്പത് വയസ്സുള്ളവൻ. ഇത് പത്രത്തിൽ ന്യൂസ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ? ഞാൻ പറയുന്നത് ഗൾഫിലെ പോലെ ഇങ്ങനെ ചെയ്യുന്നവൻ്റെ സാധനം കട്ട് ചെയ്ത് വിടണം, കട്ട് ചെയ്ത് വിടണം. പൊതുനിരത്തി പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് അല്ലാതെ പൊതുനിരത്തി വെച്ച് അവൻ്റെ അവൻ്റെ സാധനം കട്ട് ചെയ്ത് വിടണം, അല്ല അവൻ്റെ കൈയും കാലും വെട്ടണം. അത് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ?
അപ്പൊ
ഞാൻ അതാ പൊ- അതാ പൊതുവെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടുത്തെ നിയമം അനുസരിച്ച്, ഈ നമ്മുടെ ഈ കേരളത്തിലെ നിയമം അനുസരിച്ച് ഇവിടുത്തെ ബലാത്സംഗവും പരിപാടി നടക്കുന്നതിന് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ പൊതുനിരത്തി വെച്ച് ഗൾഫിൽ ചെയ്യുന്ന പോലെ കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, അവൻ്റെ സാധനം കട്ട് ചെയ്ത് വിടണം. അപ്പം പിന്നെ ഇവ നിങ്ങളുടെ മോക്കാക്കി ഇറങ്ങി ഇറങ്ങി റോഡെ നടക്കാം, നടക്കത്തില്ലേ? രാത്രി നടക്കത്തില്ലേ? ആ അങ്ങനെ ചെയ്യണം. അത് ഇവിടുത്തെ സർക്കാർ, ഇവിടുത്തെ ഗ- ഇവിടുത്തെ നമ്മുടെ ഗ- ഗവൺമെൻറ് ചെയ്യണം.
ചെയ്യണം. ഗൾഫിലെ എന്തോ ബലാ- ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കട്ടിങ്ങല്ലേ, കട്ടിങ്ങോ അല്ല, പിന്നെ വെടിവെച്ച് കൊല്ലുമല്ലേ? ആ കെട്ടി പാവം പിടിച്ച് വരുന്ന പെണ്ണുങ്ങളെ ഇത് ബാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.